കൊരട്ടി മുരിങ്ങൂരിൽ വൻ കഞ്ചാവ് വേട്ട. ഒറീസയിൽ നിന്ന് വിൽപ്പനക്കായി കഞ്ചാവ് കൊണ്ടുവന്ന് വാടക വീട്ടിൽ സൂക്ഷിച്ച് മൊത്തക്കച്ചവടം നടത്തിയിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നും ഇരുപത്തിമൂന്ന് കിലോ കഞ്ചാവ് പോലീസ് പിടികൂടി. പശ്ചിമ ബംഗാൾ മൂർഷിദാബാദ് ജലഗംഗി സ്വദേശികളായ ഹാഷിം ഷെയ്ഖിന്റെ മകൻ ഷാഹുൽ മുപ്പത് വയസ്സ്, തുസമൻ മണ്ഡലിന്റെ മകൻ ബിലാൽ മണ്ഡൽ മുപ്പത്തിമൂന്ന് വയസ്സ്, ഇനാജുറിന്റെ മകൻ മുർസലിൻ ഇരുപത്തിനാല് വയസ്സ് എന്നിവരെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഒറീസയിലെ ബരംപൂരിൽ നിന്ന് രഹസ്യമായി ട്രെയിനിൽ എത്തിച്ച കഞ്ചാവാണ് മുരിങ്ങൂർ ജംഗ്ഷന് സമീപമുള്ള വാടക വീട്ടിൽ നിന്ന് പരിശോധനയ്ക്കിടെ കൊരട്ടി പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സേനയും ചാലക്കുടി ക്രൈം സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. മുറിയിൽ ബാഗുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. ചില്ലറ വിപണിയിൽ അമ്പത് ലക്ഷം രൂപ വിലമതിക്കും. കേരളത്തിലേക്ക് വന കഞ്ചാവ് ശേഖരം കടത്തുന്നുണ്ടെന്നുള്ള സംസ്ഥാന പോലീസ് മേധാവിയുടെ വിവരത്തെ തുടർന്ന് തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കറിന്റെ നിർദ്ദേശാനുസരണം തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ദിവസങ്ങളോളം നീണ്ടുനിന്ന അന്വേഷണത്തിലൊടുവിലാണ് അന്യസംസ്ഥാന തൊഴിലാളികളുടെ കഞ്ചാവ് ശൃംഖലകളിലൊന്നിനെ പിടികൂടാൻ സാധിച്ചത്. തൃശൂർ, എറണാകുളം കേന്ദ്രീകരിച്ച് വിൽപ്പനക്കായാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്നാണ് സൂചനയെന്നും ഈ സംഘത്തിലെ കൂടുതൽ പ്രതികൾക്കായി തിരച്ചിൽ തുടങ്ങിയതായും പോലീസ് അറിയിച്ചു. അഞ്ച് ഗ്രാം കഞ്ചാവിന്റെ പൊതിക്ക് അഞ്ഞൂറ് രൂപയാണ് ചില്ലറ വില. ചാലക്കുടി DYSP K Sumesh, Koratty inspector Amrit Rangan, എസ്ഐമാരായ ഷാജു, V G Stephen, Satheesan Madappattil, Roy Paulose, P M Moosa, V U Siljo, A U Reji, M J Binu, Chalakudy S I N Pradeep, S ഐമാരായ N S Rejimon, C P Shibu, A S I K C Nagesh തുടങ്ങിയവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.